ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ബാങ്കിലെ യൂണിയനുകൾ ചേർന്ന് മലപ്പുറത്ത് ധർണ സംഘടിപ്പിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ വെച്ചായിരുന്നു പരിപാടി. സിഐടിയു അഖിലേന്ത്യാ ഉപാധ്യക്ഷ ജെ മേഴ്സിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടി സോമൻ അധ്യക്ഷനായി. പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കാനാവും വിധം ഗ്രാമീണ ബാങ്കുകളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ സ്വകാര്യ മൂലധന ശക്തികൾക്ക് എറിഞ്ഞുകൊടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അംഗങ്ങൾ പറഞ്ഞു.
അവരെഴുതി, രാജ്യത്ത് വികസനം വരുന്നതിന് അവരാരും സമ്മതിക്കില്ല. അവർ കുറെ കഥകളൊക്കെ പറഞ്ഞു. കഥയൊക്കെ ഇരിക്കട്ടെ, അവരതിശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ നമ്മൾ കെഎസ്ഇബി നേരിട്ട് സ്മാർട്ട് മീറ്റർ വെച്ചു. 9,000 രൂപ ഒരു മീറ്ററിന്റെ വില ഡൽഹിയിൽ ഈടാക്കിയപ്പോൾ ഇവിടെ 2,000 രൂപ ഒരു മീറ്ററിന് വിലയുള്ളൂ. 9,000 രൂപ ആയാൽ കൺസ്യൂമറിൽ നിന്നാണ് ഈ ചാർജ് ആക്കുന്നത്. അപ്പൊ ടാറ്റയ്ക്ക് ഒരു മീറ്ററിന്റെ പുറത്ത് 7,000 രൂപയിലേറെ ലാഭം. എത്ര കോടിയാ കൊള്ളയടിക്കുന്നത്! ഇവിടെ നമ്മൾ കെഎസ്ഇബി നേരിട്ട് നടപ്പിലാക്കിയപ്പോൾ മീറ്ററിന്റെ വില താനേ താണു, ഒറിജിനൽ വിലയിലേക്ക് എത്തി. അപ്പൊ ഇങ്ങനെയാണ് കൊള്ളയുടെ വിവിധ രൂപങ്ങൾ. അതിന്റെ ഭാഗമായി ഇവിടെ ടോട്ടക്സ് മോഡൽ വെച്ചില്ല, സ്മാർട്ട് മീറ്റർ നടപ്പിലായി. ഇപ്പോൾ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്.
P Rajesh, P Jayakrishnan, Arun S Nair, C Mithun, P Rajesh, Jerin K John, C K Jayaprakash, Vinod Kumar എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.